ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. അപ്പൊ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തോ നമ്മുടെ നാട്ടിലോ അല്ലെ ആരെങ്കിലുമൊക്കെ ഈ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരെ എങ്ങനെ പരിപാലിച്ച് അവരെ എങ്ങനെ പരിപാലിച്ച് അവരെ പഴയതുപോലെ ആക്കിക്കൊണ്ടുവരാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. രോഗികൾ നമ്മൾക്ക് ഇപ്പം ഞാൻ ആക്ച്വലി ഞാനൊരു ബേസിക്കലി ഞാൻ സ്റ്റാഫ് നേഴ്സാണ്. ഇപ്പം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു ബെഡ് പേഷ്യന്റിനെയാണ്. അപ്പം ഞാനിവിടെ ജൂണിലാണ് വന്നത്. ജൂണിൽ ഇവിടെ വന്നപ്പം പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ പുള്ളി ബെഡ് പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോഴേ ഒരു ഒരു മാസമൊക്കെ ആയപ്പോഴത്തേക്കിനെ ഞാൻ ഈ പേഷ്യന്റിനെ ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു, നടത്തിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ പേഷ്യന്റ് നടക്കും, നമ്മളൊരു സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ കൂടെ ഞാനുണ്ട്, ജി ഡി എ ഉണ്ട്. അപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് നടക്കും. അപ്പോഴൊരു കിടപ്പ് രോഗി നമ്മൾ ആ ബെഡിൽ തന്നെ നമ്മൾക്ക് പൈസ കിട്ടും എന്നോർത്ത് നമ്മൾ ആ ബെഡിൽ തന്നെ അവരെ ഇട്ടേക്കരുത്. നമ്മൾക്ക് പൈസ കിട്ടുമ്പോൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ നമ്മൾ നമ്മുടെ നമുക്ക് പൈസയല്ല, പൈസയെക്കാട്ടിലും വലുതാണ് ഒരു പേ ഒരു ജീ ഒരു മനുഷ്യന്റെ ഒരു ജീവനാണ് നമുക്ക് വലുത്. അപ്പം നമുക്ക് ജോലി ചെയ്താൽ നമുക്ക് നമുക്ക് ജോലി ചെയ്താൽ എന്തായാലും നമുക്ക് പൈസ കിട്ടും. പക്ഷെ പൈസയെക്കാട്ടി കൂടുതലാണ് നമുക്ക് ആത്മാർത്ഥത എന്ന് പറയുന്നത്. അപ്പോഴേ നമ്മളൊരു രോഗിയെ നമ്മൾ നോക്കുന്ന സമയത്തിന് അവർക്ക് സമയത്തിന് നമ്മൾ ആഹാരം കൊടുക്കുക, അതുപോലെ തന്നെ സമയത്തിന് മരുന്ന് കൊടുക്കുക, സമയത്തിന് എക്സസൈസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പേഷ്യന്റിനെ ബെഡിൽ തന്നെ ഇങ്ങനെ കിടത്തിയേക്കല്ലേ, ബെഡിൽ തന്നെ കിടത്തി കഴിഞ്ഞാൽ അതിന് ബെഡ് ബെഷോറൊക്കെ ഉണ്ടാകും. അത് കാരണം നമ്മൾ പൊസിഷൻ ചേഞ്ച് ചെയ്ത് എവരി ടു അവേർലി പേഷ്യന്റിനെ നമ്മൾ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് കിടത്തണം. ഒരു പ്രാവശ്യം റൈറ്റിലോട്ട് കിടത്തി, ലെഫ്റ്റിലോട്ട് കിടത്തി, പിന്നെ നേരെ കിടത്തി, പിന്നെ കുറച്ച് നേരം നമ്മൾ വീൽ ചെയറിൽ ഇരുത്തുക. കട്ടിലെ തന്നെ അങ്ങ് കിടത്തിയേക്കല്ലേ, വീൽ ചെയറിൽ ഇരുത്തുക. പിന്നെ ഈ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ബെഡായിരിക്കുമല്ലോ, അപ്പോൾ അത് നമ്മൾ അത് ബെഡ് നമ്മളതിനെ പൊക്കി വെച്ചിട്ട് നമ്മൾ ഇരുത്തുക. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ പേഷ്യനെ കട്ടിലെ തന്നെ അങ്ങ് കിടത്തിയേക്കരുത്. അതിന് സമയത്തിന് ആഹാരം കൊടുക്കുക, സമയത്തിന് മെഡിസിൻ കൊടുക്കുക, സമയത്തിന് എക്സസൈസ് ചെയ്യുക. പിന്നെ പൊസിഷൻ ചേഞ്ച് ചെയ്ത് എവരി ടു അവേർലി നമ്മൾ പേഷ്യന്റിനെ പൊസിഷൻ ചേഞ്ച് ചെയ്ത് കിടത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മെഷോർ ഉണ്ടാകും പേഷ്യന്റിന്. അപ്പം നമ്മൾ അതുപോലെ തന്നെ നമുക്ക് ജോലിയുണ്ട്, നമ്മളപ്പം ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ജോലി ചെയ്യരുത്. നമുക്കൊരു ആത്മാർത്ഥതയോട് കൂടി ഈ കിടക്കുന്ന പേഷ്യന്റ് ഒന്നി നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ സഹോദരങ്ങളോ എന്നുള്ള രീതിയിൽ അവരെ കാണുകയാണെങ്കിൽ നമുക്ക് അവർ അവരുടെ അടുത്ത് നമുക്ക് നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന പേഷ്യന്റിനെ ജൂണിലാണ് പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി വീട്ടിൽ കൊണ്ടുവന്നത്.
അപ്പോഴേ ഫുള്ളി അന്നേരം ഈ പേഷ്യന്റ് ഫുള്ളി ബെഡിഡൻ പേഷ്യന്റ് ആയിരുന്നു. ഫുള്ളി ഒരു റെസ്പോൺസും ഇല്ല, ഫുള്ളി ബെഡിഡൻ പേഷ്യന്റ് ആയിരുന്നു. അപ്പം ഞാൻ ഈ പേഷ്യന്റിനെ കെയർ ചെയ്ത് കെയർ ചെയ്ത് ഒരു പത്തിരുപത് ദിവസമായപ്പം തന്നെ ഞാൻ കട്ടിലേന്ന് ഞാൻ എഴുന്നേപ്പിച്ച് ഈ പേഷ്യന്റിനെ കട്ടിലേന്ന് എഴുന്നേപ്പിച്ചിട്ട് ആദ്യം മൂന്നാല് ദിവസമൊക്കെ ഇങ്ങനെ വീൽ ചെയറില്ല, നമ്മൾ സാധാ ചെയറിൽ ഇരുത്താൻ തുടങ്ങി. വീൽ ചെയർ ഉള്ളവർക്ക് വീൽ ചെയറിൽ ഇരുത്താം, അല്ലെ ഞാൻ ഇങ്ങനെ സാധാ ചെയറിൽ പേഷ്യന്റിനെ ഇരുത്താൻ തുടങ്ങി. എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം പിന്നെ ഇങ്ങനെ നടത്തിക്കാൻ തുടങ്ങി. വന്നപ്പം തൊട്ടേ ഓക്സിജൻ ഉണ്ടായിരുന്നു പേഷ്യന്റിന്. പിന്നെ ഞാൻ പേഷ്യൻ്റെ ഓക്സിജൻ ഞാൻ ഫുള്ളായിട്ട് ഞാൻ മാറ്റി. ഇപ്പം നമ്മൾ എമർജൻസിയിൽ എങ്ങനെയും എൺപതിലൊക്കെ താഴെ സാച്ചുറേഷൻ വരുവാണെങ്കിൽ മാത്രമേ ഞാൻ ഓക്സിജൻ വെക്കാറുള്ളൂ, അല്ലെ ഓക്സിജൻ വെക്കാറില്ല. അപ്പം നമ്മളെ എഴുന്നേപ്പിച്ച് നടത്തിക്കാൻ തുടങ്ങി പേഷ്യൻറ്റിനെ. നമ്മൾ ഈ ഒരു പേഷ്യൻ്റ് ബെഡിടാനാണ് അതിന് കട്ടിലെ തന്നെ അങ്ങ് കിടത്തരുത്. അതിന് സമയാസമയത്ത് ഇപ്പോൾ ബെഡിടൻ പേഷ്യൻ്റാണ് റൈസ് ട്യൂബ് കാണും. അപ്പം നമ്മൾ ലിക്വിഡ് ഡയറ്റാണ് അതിന് കൊടുക്കുന്നത്. അപ്പോൾ സമയാസമയത്തിന് നമ്മൾ every two hourly three hourly doctor എങ്ങനെയാണോ സജസ്റ്റ് ചെയ്തിട്ടുള്ളത് അതനുസരിച്ച് ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം നമ്മൾ അവർലിയോ ത്രീ അവർലി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് അതിന് ലിക്വിഡായിട്ടുള്ള ആഹാരപദാർത്ഥങ്ങൾ നമ്മൾ കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ മെഡിസിൻ കൊടുക്കണം, എക്സസൈസ് ചെയ്യിക്കണം. പിന്നെ പേഷ്യൻറ്റിനെ നമ്മൾ കട്ടിലേൽ ഒരേ പൊസിഷനിൽ കിടത്തി കഴിഞ്ഞാൽ ബെഡ്ഷോറുണ്ടാകും. അപ്പം നമ്മൾ അതിനെ പൊസിഷൻ ചേഞ്ച് ചെയ്ത് എല്ലാ ടു അവർ എല്ലാ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും അതിനെ പൊസിഷൻ ചേഞ്ച് ചെയ്ത് നമ്മൾ കിടത്തണം. പിന്നെ കുറച്ച് നേരം നമ്മൾ രാവിലെ വൈകിട്ടും നമ്മൾ പേഷ്യന്റിനെ കട്ടിലേൽ ഇരു കട്ടിലേൽ എഴുന്നേപ്പിച്ചിരുത്തണം, അല്ലെങ്കിൽ കട്ടിലേന്ന് നമ്മൾ ചെയറേലിരുത്തുക, വീൽ ചെയറേലിരുത്തുക. എന്നിട്ട് നമ്മൾ പേഷ്യന്റിന് നടക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ നടത്തിക്കണം. അതുപോലെ നമ്മൾ എക്സസൈസ് ചെയ്യണം നന്നായിട്ട്. നമ്മൾ രാവിലെയും വൈകിട്ടും ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തിട്ട് നമ്മൾ രണ്ട് നേരവും പേഷ്യന്റിനെ നന്നായിട്ട് അതിൻ്റെ കൈകാലുകൾക്ക് നമ്മൾ എക്സസൈസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ പേഷ്യന്റിനോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ വെറുതെ വന്ന് ഡ്യൂട്ടി ചെയ്യാനായിട്ട് ഇവിടെ ഇരുന്ന് പൈസയും മേടിച്ചോണ്ട് പൈസയും മേടിച്ചോണ്ട് പോകല്ലേ. നമ്മൾ നന്നായിട്ട് പേഷ്യന്റിനെ പരിപാലിക്കണം. അതിൻ്റെ കൂടെ ഇരുന്ന് അതിനോട് നന്നായിട്ട് നമ്മൾ സംസാരിക്കണം. ചില പേഷ്യന്റിന് നമ്മൾ പറയുന്നവർക്ക് മനസ്സിലാവും, പക്ഷെ അവർക്ക് തിരിച്ച് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ എൻ്റെ അപ്പച്ചന് എന്ത് പറഞ്ഞാലും മനസ്സിലാവും, പക്ഷെ തിരിച്ച് ചില ചിലപ്പം പറയും, ചിലപ്പം പറയത്തില്ല. അപ്പൊ ഇങ്ങനെ ട്രക്കോസ്റ്റമി ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ട്രക്കോസ്റ്റമി അതിൻ്റെ ദൂരി കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സംസാരിക്കും. എൻ്റെ പേഷ്യൻ്റ് അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഒരുപാട് കെയർ ചെയ്യുന്ന കാരണം നമ്മളെല്ലാം ഓരോന്നും ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കാറുണ്ട്. അപ്പം ആ വീഡിയോസ് എല്ലാം ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിനെ ഒരുപാട് നന്നായിട്ട് കെയർ ചെയ്യുന്നതുകൊണ്ടാണ് പേഷ്യൻ്റ് ഇന്ന് ഇത്രയും ഓക്കെ ആയതെന്ന്. അപ്പോൾ വീട്ടുകാർക്കും ഒരുപാട് സന്തോഷം. എനിക്ക് അത് കേട്ടപ്പോൾ തന്നെ എനിക്കും ഒരുപാട് സന്തോഷം. അല്ലേ തന്നെ ഞാനിവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ ഞാൻ പേഷ്യനെ നടത്തിക്കാൻ തുടങ്ങി. അപ്പം എവർ അറ്റൻഡറൊക്കെ വന്നു കഴിയുമ്പോൾ അവർ പറയും, സിസ്റ്ററെ ഒരുപാട് നല്ലതാണ്, കാരണം പേഷ്യൻറ്റിനെ ഇപ്പോൾ ഒരുപാട് ഓക്കെ ആയി. നമ്മൾ കട്ടിലെ തന്നെ എപ്പോഴും അങ്ങ് കിടത്തിക്കത്തില്ല, നമ്മൾ സംസാരിക്കും പേഷ്യൻറ്റിനോട്. അതുപോലെ തന്നെ പേഷ്യൻറ്റിന് രാവിലെ കഴിയുമെങ്കിൽ വൈകിട്ടും നമ്മൾ സ്പഞ്ച് ചെയ്യുക. കുളിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ രാവിലെ കുളിപ്പിക്കുക. കുളിപ്പിക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഡെറ്റോളോ അല്ലെ സാവിലോണോ ഒഴിച്ചതിന് ശേഷം നമ്മൾ വൈപ്പ് ചെയ്യുന്നതിൽ നല്ലത് നമ്മൾ സ്പഞ്ച് ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ തുടയ്ക്കുക, പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം തുടച്ചിട്ട് പിന്നെ ഉണങ്ങിയ തുണിയിട്ട് ആ ശരീരമെല്ലാം നമ്മൾ തുടച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ പൗഡർ ഇടുക, ക്രീമോ പൗഡറോ ഒക്കെ ഇടാം. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി വേണം അതിൻ്റെ കാലും കൈയൊക്കെ നമ്മൾ മാലിഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല വെളിച്ചെണ്ണ തന്നെ പുരട്ടി നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ പുറത്തൊക്കെ ബെഷൂറുണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ പൗഡറൊക്കെ ഇട്ട് കൊടുക്കണം. നമുക്ക് പിന്നെ എയർ ബെഡ് ഇല്ലേലും കുഴപ്പമില്ല, എയർ ബെഡ് വേണമെന്നില്ല. നമ്മൾ പേഷ്യനെ പൊസിഷൻ ചേഞ്ച് കിട ചെയ്ത് കിടത്തുകയാണെങ്കിൽ അതിന് ബെഷൂർ ഉണ്ടാകത്തില്ല. അപ്പം നമുക്ക് എയർ ബെഡ്രസ് എയർ മാട്രസിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. കാരണം നമ്മൾ എപ്പോഴും ചേഞ്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടത്തി നല്ല പ്രോട്ടീനുള്ള ആഹാരം കൊടുക്കുക, സമയത്തിന് മെഡിസിൻ കൊടുക്കുക, എക്സസൈസ് ചെയ്യുക, പേഷ്യനോട് നമ്മൾ സംസാരിക്കുക. നമ്മൾ ചുമ്മാ ഇവിടെ വന്നിരുന്ന് പൈസ വാങ്ങിക്കുക, നമ്മൾ പേഷ്യനോട് നന്നായി നമ്മൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പം ചിലർക്ക് റെസ്പോണ്ട് ചെയ്യത്തില്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ പേഷ്യൻ്റെ മുന്നിലിരുന്ന് ഓരോ വീട്ടിലെ ഓരോ ദുഃഖങ്ങളും കാര്യങ്ങളും അതുപോലെ ഫിനാൻഷ്യലി ആയിട്ടുള്ള കാര്യങ്ങൾ പേഷ്യൻ്റെ മുന്നിൽ ഇരുന്ന് പറയല്ലേ. ഇപ്പം ഹോം കെയർ ഒക്കെയുള്ളവരാണ്, ഹോം കെയർ ആണ് പേഷ്യൻറ്റിന് വേണ്ടതെന്ന് വരില്ല. ഹോം കെയറിന് നേഴ്സ് വരുമ്പോൾ നേഴ്സിന് എത്ര രൂപ സാലറി കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പേഷ്യൻ്റെ മുന്നിലിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻ്റ് ഓർക്കും, ദൈവമേ എനിക്ക് വേണ്ടിയിട്ട് ഇത്ര എൻ്റെ മക്കൾ ഇത്ര ഇങ്ങനെയൊക്കെ പൈസ മുടക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പേഷ്യൻറ്റിനുള്ളിൽ സങ്കടമുണ്ടാകും. അതുകൊണ്ട് അവർ വിഷമിക്കത്തക്ക രീതിയിലുള്ള ഒരു കാര്യങ്ങളും പേഷ്യൻ്റെ മുന്നിൽ ഇരുന്ന് നമ്മൾ സംസാരിക്കാൻ പാടില്ല. അപ്പം ഞാൻ എൻ്റെ പേഷ്യൻ്റെ ഫുള്ളി ബെഡ്, ഞാൻ എവിടെ ചെന്നാലും ഞാൻ പേഷ്യൻറ്റിനെ നന്നായിട്ട് ഞാൻ കെയർ ചെയ്യും. എനിക്ക് അവിടുന്ന് നന്ന സർട്ടിഫിക്കറ്റ് തന്നെയാണ് കിട്ടാറുള്ളത്. കാരണം ഞാൻ ഉറക്കൊള്ളിച്ചിരുന്ന് ഞാൻ പേഷ്യൻറ്റിനെ കെയർ ചെയ്യാറുണ്ട്. ഇപ്പം ചിലരൊക്കെ ആണെങ്കിൽ പന്ത്രണ്ട് മണി കഴിഞ്ഞ് കിടന്നുറങ്ങാറുണ്ട്. ഞാൻ എൻ്റെ പേഷ്യൻ്റ് എപ്പോഴാണോ ഉറങ്ങുന്നത് അപ്പം ഞാൻ കിടന്നുറങ്ങും. എന്നിട്ട് പക പേഷ്യൻ്റ് കിടക്കുമ്പോൾ ഞാൻ കിടക്കും. ഇപ്പം എനിക്ക് കിടക്കാം, പക്ഷേ ഒരു വീഡിയോ ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ ഞാൻ കിടക്കാതിരിക്കുകയാണ്. അപ്പോഴും നമ്മൾ ഒരു പേഷ്യനെ കെയർ ചെയ്ത് ആ പേഷ്യൻ്റ് ഓക്കെ ആകുമ്പോൾ പേഷ്യൻറ്റിന് അറ്റൻഡറും വീട്ടുകാർക്കും ഒക്കെ ആ പേഷ്യനെ നോക്കുന്ന ഡോക്ടർക്കും ഒക്കെ ഒരുപാട് സന്തോഷമാകുമ്പോൾ നമുക്കതിലേറെ സന്തോഷം നമുക്ക് നമ്മൾ ആ പേഷ്യനെ നന്നായി ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നത് കൊണ്ടാണ് പേഷ്യൻ്റ് എഴുന്നേറ്റ് നടക്കുന്നത്, അല്ലെ പേഷ്യൻ്റ് ടീയൊക്കെ ആകുന്നത് എന്നൊക്കെ. അപ്പോഴും നമ്മൾ നന്നായിട്ട് എക്സസൈസും ചെയ്തു, നമ്മൾ നന്നായിട്ട് പേഷ്യൻ്റ് എക്സസൈസും ചെയ്തു, പേഷ്യൻറ്റിൻ്റെ മെഡിസിനും സമയത്തിന് കൊടുത്ത് പൊസിഷൻ ചേഞ്ച് ചെയ്ത് പേഷ്യൻറ്റിനോട് നന്നായി നന്നായിട്ട് സംസാരിക്കുക. പേഷ്യൻറ്റിനെ കുളിക്കുന്ന വെള്ളത്തിൽ ഡെറ്റോൾ അല്ലെ സാവലോൺ ഒഴിച്ച് ചെറിയ പേഷ്യൻറ്റിനെ സ്പഞ്ച് ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ കുളിപ്പിക്കുക, ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഷാമ്പു ഇട്ട് പേഷ്യൻറ്റിന് തല നന്നായി കഴുകുക, തലയൊക്കെ എണ്ണ തേച്ച് തല നല്ലവണ്ണം മസാജ് ചെയ്യുക. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് പേഷ്യൻ്റാണോ കിടപ്പ് രോഗികളാണെങ്കിലും അവരെ നമ്മൾക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് നമുക്ക് എഴുന്നേൽപ്പിക്കാൻ പറ്റും. ഇപ്പം എൻ്റെ അച്ഛനെ ബെഡിഡൻ പേഷ്യൻ്റ് ബെഡിഡൻ ഒരു രണ്ട് മൂന്ന് വർഷത്തോളം എൻ്റെ അച്ഛൻ എൻ്റെ വീടിനെ മുറ്റം കണ്ടിട്ടില്ല. അപ്പം ഞാൻ വന്നു ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ടു എൻ്റെ അച്ഛനെ ഞാനൊരു ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വീട്ടിലും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഞാൻ എൻ്റെ അച്ഛനെ നടത്തിച്ചായിരുന്നു. ഇപ്പം എൻ്റെ അച്ഛനില്ല. അത് കഴിഞ്ഞ് എൻ്റെ അമ്മായിയമ്മ ഇങ്ങനെ ഒരു പ്രാവശ്യം വയറിളകി ഭയങ്കരമായിട്ട് വയറിളക്കമായി തളർന്നു പോയി തളർന്നു പോയി കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെ ഒരു മൂന്ന് മാസം വീട്ടിൽ വന്ന് കിടന്നു. അപ്പം ഞാനായിരുന്നു കെയർ ചെയ്തുകൊണ്ടിരുന്നത്. നന്നായി ഞാൻ നോക്കി എഴുന്നേപ്പിച്ച് നടത്തിച്ച് ഞാൻ എൻ്റെ അമ്മായിയമ്മ. അത് കഴിഞ്ഞ് ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞാണ് വീണ്ടും ഇപ്പം മരിച്ചു പോയൊരു അഞ്ചാറ് വർഷം കഴിഞ്ഞാണ് മരിച്ചത്. നമ്മൾ നന്നായി നമ്മൾ ഏത് പേഷ്യൻ്റിനെയാണോ നോക്കുന്നത് അവരെ നന്നായി നമ്മൾ കെയർ ചെയ്യുകയാണെങ്കിൽ ആ പേഷ്യൻ്റ് എഴുന്നേറ്റ് നടത്തും. അതുപോലെ അതുപോലെ പേഷ്യൻറ്റിനെ നമ്മൾ ഡൈപ്പറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അപ്പിയിടുമ്പം നമ്മൾ ശ്രദ്ധിക്കണം, പേഷ്യൻ്റ് അപ്പിയിടുന്നുണ്ടോ ഇല്ലയോ. ഉണ്ടെങ്കിൽ അതിന് അത് അവത്തി കിടത്തിയേക്കല്ല, അപ്പം തന്നെ അത് നമ്മൾ ക്ലീൻ ആക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നന്നായി ഡെറ്റോൾ ഒക്കെ ഒഴിച്ച് വേണം നമ്മൾ നന്നായി ക്ലീൻ ചെയ്ത് ഡൈപ്പറൊക്കെ പുതിയ ഡൈപ്പർ വെക്കുക. അതുപോലെ പേഷ്യൻ്റ് ബാത്റൂം വരുന്നുണ്ടോ എന്ന് നോക്കണം. അതിന് നന്നായി നമ്മൾ വെള്ളം കൊടുക്കണം. ചിലർക്ക് വെള്ളം കൊടുത്താലും വരത്തില്ല. നമ്മൾ ഡൈറ്റോറോ അല്ലെ ലാക്സിസ് നമ്മൾ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ ബാത്റൂം വരും. ഈ കിടപ്പ് രോഗികൾക്കൊക്കെ എന്നും മോഷൻ പോകണം, ബാത്റൂം നന്നായിട്ട് പോകണം, ഇത് നന്നായി വെള്ളം കൊടുക്കണം, നന്നായി ആഹാരം കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻ്റ് ഒരു കാരണവശാലും പേഷ്യൻറ്റിന് ബെഡിൽ തന്നെ കിടക്കത്തില്ല. അവർ പൊങ്ങി എഴുന്നേറ്റ് ജസ്റ്റ് അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ശക്തിയും ബലവുമൊക്കെ അവർക്കുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബെഡ്ഷീറ്റ് എല്ലാ ദിവസവും ചേഞ്ച് ചെയ്യണം. ചിലരെല്ലാ ദിവസവും ചേഞ്ച് ചെയ്തിട്ടില്ല ചേഞ്ച് ചെയ്യുന്നില്ല എങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും പേഷ്യൻ്റെ ബെഡ്ഷീറ്റ് നമ്മൾ ചേഞ്ച് ചെയ്ത് പുതിയ ബെഡ്ഷീറ്റൊക്കെ ഇട്ട് പിന്നെ അവിടെ എന്തെങ്കിലും നമ്മൾ ഈ ബെഡ് പേഷ്യൻ്റ് ആണെങ്കിൽ ഒന്നീ പിന്നെ എന്തെങ്കിലും പാട്ടോ, പേഷ്യൻ്റൊക്കെ പാട്ട് ഇഷ്ടമുള്ളവരുണ്ട് പാട്ട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ദൈവികമായ പാട്ടിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ പേഷ്യൻ്റ് ഒരുപാട് ഓക്കെ ചെയ്യാം. പേഷ്യൻ്റ് നന്നായി സംസാരിക്കുക, നന്നായി ഭക്ഷണം കൊടുക്കുക, മെഡിസിൻ കൊടുക്കുക, പൊസിഷൻ ചേഞ്ച് ചെയ്ത് കിടത്തുക, പേഷ്യൻ്റിനോട് നമ്മൾ സംസാരിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബെഡിഡനായിട്ടുള്ള കിടപ്പ് രോഗികൾ അവർ പൂർണ്ണമായി ഓക്കെ ആകും. അപ്പം നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെയൊക്കെ ഉള്ള പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജും അവർ കട്ടിൽ നിന്ന് എഴുന്നേക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.